ഇന്നത്തെ ചിന്താവിഷയം ലളിതമായ സുവിശേഷം. ഒരിക്കൽ ഗാന്ധിജി പറഞ്ഞു, അന്ധനായ ഒരുവനെ പനിനീർ പുഷ്പം കാണാനാവില്ലെങ്കിലും അതിൻ്റെ സൗരഭ്യം അനുഭവിക്കാം. പനിനീർ പൂവിൻ്റെ സുഗന്ധം ആസ്വദിക്കുവാൻ മറ്റൊരാളുടെ സഹായം ആവശ്യമില്ലാത്തതുപോലെ യേശുവിൻ്റെ തിരുവചനങ്ങൾ ഗ്രഹിക്കുന്നതിനും മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ സുവിശേഷം സ്വയം വായിച്ചു മനസ്സിലാക്കുന്നതിന് പകരം പലപ്പോഴും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതല്ലേ ലളിതമായ വചനങ്ങൾ വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കപ്പെട്ടതിന് കാരണം? അതുകൊണ്ട് തന്നെയല്ലേ ഒരാട്ടിൻകൂട്ടവും ഒരിടയനും ആകേണ്ടവർ ഒരിടയനും ഒരുപാട് ആട്ടിൻകൂട്ടങ്ങളുമായി തീർന്നത്. സ്നേഹിത, ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്ന ഗാന്ധിജി ക്രിസ്ത്യാനികളെ വെറുത്തിരുന്നു. കാരണം ക്രിസ്തുഭാവം അവരിൽ പ്രതിഫലിച്ചിരുന്നില്ല. ആകയാൽ ഇന്ന് ദൈവത്തിൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന സഭകളെക്കുറിച്ചല്ല, നമ്മെക്കുറിച്ച് ലോകം എന്താണ് പറയുന്നതെന്ന് ഇടയ്ക്കിടെ ഒന്നാരാഞ്ഞറിയുന്നത് നല്ലതാണ്. എന്തെന്നാൽ ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു, മത്തായി പതിനാറിൻ്റെ പതിമൂന്ന് എന്ന് കർത്താവ് പോലും തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചിട്ടുണ്ടല്ലോ. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്യുന്നുവെന്നും ലോകമറിയട്ടെ എന്ന ക്രിസ്തുമൊഴി മറക്കാതെ നമുക്ക് വചനാനുസരണം ജീവിക്കാം.